എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വീട്ടിലെ ആഡംബരങ്ങൾ തുടരുകയാണ്. ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ കർട്ടൻ മാറ്റുന്നതിന് 7 ലക്ഷം രൂപയാണ് ചിലവഴിച്ചിട്ടുള്ളത്. ഇതിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളെ വാക്പോരിലേക്ക് നയിച്ചു. കർട്ടൻ സ്വർണം പൂശിയതാണോ എന്ന് KK Rama പരിഹസിച്ചു. കേരളത്തിൽ മുടങ്ങാതെ നടക്കുന്നത് ക്ലിഫ് ഹൗസിലെ നവീകരണം മാത്രമാണ് എന്നും ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു മടിയും ഇല്ല എന്നും അവർ കുറ്റപ്പെടുത്തി. ക്ലിഫ് ഹൗസിൽ നിലവിലുള്ള തൊഴുത്തിന് പുറമെ 6 പശുക്കളെ കൂടി വളർത്തുന്നതിന് വേണ്ടി തൊഴുത്തു നിർമ്മിക്കുന്നതിനും ചുറ്റുമതിൽ നിർമ്മാണത്തിനും 40 ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷം ചിലവഴിച്ചത്. അതിന് പുറമെ നീന്തൽക്കുളം പുതുക്കുന്നതിനും മറ്റ് നിർമ്മാണങ്ങൾക്കും വേണ്ടി 30 ലക്ഷം രൂപയിലധികം പൊടിച്ചിരുന്നു. ഇതുകൂടാതെ മുഖ്യമന്ത്രിയുടെയും ഭാര്യ കമലയുടെയും ചികിത്സയ്ക്ക് വേണ്ടി 85 ലക്ഷത്തോളം എഴുതിയെടുത്തിരുന്നു. ഇതിനെല്ലാം പുറമെയായിരുന്നു നവകേരള സദസ്സിന് വേണ്ടി മാത്രം 1 കോടി മുടക്കി ബസ് വാങ്ങിയത്. ക്ലിഫ് ഹൗസിൽ ആദ്യമായിട്ടാണോ കാലിത്തൊഴുത്ത് ഉണ്ടാക്കുന്നത് എന്നും കോൺഗ്രസ് മന്ത്രിമാരുണ്ടായപ്പോഴും നീന്തൽക്കുളങ്ങൾ ഉണ്ടായിട്ടില്ലേ എന്നും CPM അംഗം K Babu MLA ചോദിച്ചു. ശക്തമായിട്ടുള്ള മറുപടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ക്ലിഫ് ഹൗസിൽ എല്ലാം ഉള്ളത് തന്നെയാണ്. ഇതെല്ലാം നവീകരിക്കുന്നതിനും കൂട്ടിച്ചേർക്കലിനും വേണ്ടി ലക്ഷങ്ങളാണ് പൊടിപൊടിച്ചിട്ടുള്ളത്. നിസ്സാരമായി കഴിയേണ്ട പ്രവർത്തനങ്ങൾക്ക് പോലും ലക്ഷങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത് എന്നതാണ് വസ്തുത. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയാണ്. ഇവിടെ ഒരു വിഭാഗം മരുന്നിന് പോലും പണമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 5 മാസം കഴിഞ്ഞു. അപ്പോഴാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കർട്ടൻ മാറ്റുന്നതിന് വേണ്ടി 7 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുള്ളത്. ഇതൊരു അവസാനമോ തുടക്കമോ അല്ല എന്ന് മനസ്സിലാക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. പോലീസ് ജനങ്ങളോട് മാന്യമായി പെരുമാറണം എന്നും വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിൽ എത്തുന്ന ആളുകളോട് പോലീസിന്റെ ഭാഗത്തു നിന്നും മോശമായിട്ടുള്ള ഒരു പ്രവർത്തനവും ഉണ്ടാകരുത് എന്നും DGPയുടെ സർക്കുലർ വീണ്ടും ഇറങ്ങി. ജനങ്ങൾ പോലീസിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നത് തടയരുത് എന്നും DGPയുടെ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. പെരുമാറ്റം പഠിപ്പിക്കാൻ പോലീസുകാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തുമെന്നും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തണം എന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. നിയമസഭയിൽ ഉണ്ടായിട്ടുള്ള അടിയന്തര പ്രമേയ ചർച്ചയിൽ ഫെഡറലിസം അപകടത്തിലാണ് എന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. കേന്ദ്രം തരാനുള്ള പകുതി പണം തരികയാണ് എങ്കിൽ സംസ്ഥാനത്തെ ട്രഷറി നിയന്ത്രണം പിൻവലിക്കാൻ കഴിയും എന്നും ധനമന്ത്രി വ്യക്തമാക്കി. പഞ്ചായത്തുകളിൽ പുല്ല് വെട്ടിയാൽ കാശ് കൊടുക്കാനില്ലാത്ത അവസ്ഥയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. മിസ്റ്റർ ധനമന്ത്രി, താങ്കളൊരു പരാജയമാണ് എന്നും പ്രതിപക്ഷ നേതാവ് അടിയന്തര പ്രമേയ ചർച്ചയിൽ വ്യക്തമാക്കി.
പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കും.
പാർലമെന്റ്
പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉള്ള എല്ലാ എംപിമാരുടെയും സസ്പെൻഷൻ പിൻവലിക്കുമെന്നും ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും കേന്ദ്ര പാർലമെന്ററി മന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. ലോക്സഭാ ഇലക്ഷൻ അടുത്ത നിലയ്ക്ക് ഇടക്കാല ബജറ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്.
നാളെ 31-ാം തീയതി മുതൽ ഫെബ്രുവരി 9-ാം തീയതി വരെയാണ് പാർലമെന്റ് ബജറ്റ് സെഷൻ.
വലിയ പദ്ധതി പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിലുണ്ടാകുകയില്ല. ഫെബ്രുവരി 1-നാണ് ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം വോട്ടർമാരെ കയ്യിലെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കിസാൻ സമ്മാൻ നിധിയുടെ തുക വർധനവ്, മറ്റ് ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. നാളെ ജനുവരി 31-ാം തീയതി നിരവധി കാര്യങ്ങൾ അവസാനിക്കുകയാണ്. ഇത് ഓരോ ആളുകളും ശ്രദ്ധിക്കണം. നാളെ കൂടിയാണ് ഇതിനെല്ലാം അവസരമുള്ളത്. അങ്ങനെയുള്ള 8 അറിയിപ്പുകളാണ് ഇനി പറയുന്നത്.
ഇത്
ഇതിൽ പ്രധാനമായി റേഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ ജനുവരി 31 ബുധനാഴ്ച അവസാനിക്കും. വ്യാഴാഴ്ച റേഷൻ കട അവധിയായിരിക്കും. അതിനുശേഷം വെള്ളിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അതുകൊണ്ട് ഇനിയും ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ളവർ ഉടനെ പോയി വാങ്ങണമെന്ന് പ്രധാനമായി ഓർമ്മിപ്പിക്കുകയാണ്. കേരള പോലീസ് സബ് ഇൻസ്പെക്ടർ ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 31 ആണ്. ഇത് സംബന്ധിച്ച വിജ്ഞാപനം PSCയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. BPL ration കാർഡുള്ളവർക്ക് സൗജന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. പ്രതിമാസം 15,000 ലിറ്ററിന് താഴെ ഉപയോഗം ഉള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി അപേക്ഷിക്കുന്നവരും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർ ജനുവരി 31-ന് മുമ്പ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ് വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നിങ്ങളുടെ ഫാസ്ടാഗ് അക്കൗണ്ടിൽ ബാലൻസ് തുക ഉണ്ട് എങ്കിൽ നോ your customer, അതായത് KYC പ്രക്രിയ പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ ജനുവരി 31-ന് ശേഷം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ഇത്തരം ഫാസ്ടാഗുകൾ ബന്ധപ്പെട്ട ബാങ്ക് നിർജീവമാക്കുകയോ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യും എന്നാണ് National Highway Authority of India അറിയിച്ചിട്ടുള്ളത്. ഫാസ്ടാഗുകളുടെ ദുരുപയോഗം തടയാൻ ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന നയമാണ് അതോറിറ്റി പരിഷ്കരിച്ചിരിക്കുന്നത്. ഒരു ഫാസ്ടാഗ് വിവിധ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നതും ഒന്നിലധികം ഫാസ്ടാഗുകൾ ഒരു വാഹനമായി ബന്ധിപ്പിക്കുന്നതും തടയുകയാണ് പുതിയ നടപടികളുടെ ലക്ഷ്യം. KYC പ്രക്രിയ പൂർത്തിയാകാതെ ഫാസ്ടാഗ് നൽകുന്നതും വാഹനത്തിന്റെ വിൻഡ്സ്ക്രീനിൽ ഫാസ്ടാഗ് പതിക്കുന്നത് മൂലം ടോൾ പ്ലാസയിൽ സമയനഷ്ടമുണ്ടാകുന്നതും തടയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഏറ്റവും പുതിയ ഫാസ്ടാഗിന്റെ KYC പ്രക്രിയ ജനുവരി 31-നകം പൂർത്തിയാക്കണം എന്നാണ് NHAI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വ്യക്തി ഒന്നിലധികം ഫാസ്ടാഗുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിയുടെ മറ്റ് ഫാസ്ടാഗുകൾ ജനുവരി 31-നകം ഉപയോഗശൂന്യമാകും. ഫാസ്ടാഗുകളുടെ KYC നടപടി പൂർത്തിയാക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കും സമീപത്തെ ടോൾ പ്ലാസകളുമായോ ബന്ധപ്പെട്ട ബാങ്ക് ടോൾ ഫ്രീ കസ്റ്റമർ കെയറുമായോ ബന്ധപ്പെടാവുന്നതാണ് എന്നും National Highway Authority of India അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംശാദായം അടക്കുന്നതിൽ 24 മാസത്തിൽ കൂടുതൽ കുടിശ്ശിക വരുത്തി അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് കാലപരിധിയില്ലാതെ അംശാദായ കുടിശ്ശിക സഹിതം അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് ജനുവരി 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയിട്ടുള്ള ഓരോ വർഷത്തിനും 10 രൂപ പിഴ ഈടാക്കും. കുടിശ്ശിക അടയ്ക്കാൻ വരുന്നവർ ആധാർ കാർഡിന്റെ പകർപ്പ് കൊണ്ടുവരണം. വിശദമായ വിവരങ്ങൾക്ക് 04712729175 എന്ന നമ്പറിൽ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള ക്ഷീര ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കാൻ അർഹരായിട്ടുള്ളവർ മാർച്ച് 31 വരെ www.kfwfb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്ത ക്ഷീര വികസന യൂണിറ്റുമായോ ജില്ലാ ഗുണനിയന്ത്രണ ഓഫീസറുടെ കാര്യാലയവുമായോ ബന്ധപ്പെടേണ്ടതാണ്. സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് 2022-23 അധ്യയന വർഷത്തിൽ ഉറുദു ഒന്നാം ഭാഷയെടുത്ത് SSLC പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും A+ നേടിയവർക്കും ഉറുദു രണ്ടാം വിഷയം എടുത്ത് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഇബ്രാഹിം സുലൈമാൻ സേട്ടു ഉറുദു സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി നിലവിൽ പറഞ്ഞിട്ടുള്ളത് ജനുവരി 30 ആണ്. വിശദമായ വിവരങ്ങൾക്ക് 04712300524 എന്ന നമ്പറിലോ 04712302090 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷിക്കാർക്കായി നടപ്പിലാക്കുന്ന പരിണയം, മാതൃജ്യോതി, സ്വാശ്രയ എന്നീ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. www.sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. കുടുംബത്തിലെ പെൺകുട്ടികൾക്കും ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്കും വിവാഹ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി.
ഭിന്നശേഷിയുള്ള മാതാവിന് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനായി ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിധവയായ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച അമ്മമാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി. ഈ മൂന്ന് പദ്ധതിയിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ സാമൂഹ്യ നീതി വകുപ്പ് ക്ഷണിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് swd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇതിൻ്റെ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, അപ്പോൾ അറിയാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗത്വം 24 മാസത്തിൽ കൂടുതൽ അംശാദായം അടക്കാത്തതു കാരണം നഷ്ടപ്പെട്ടവർക്ക് പിഴ സഹിതം കുടിശ്ശിക അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസരം ഈ മാസം 31-ാം തീയതി വരെ ഉണ്ട്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 5800 രൂപയും പവന് 160 രൂപ വർദ്ധിച്ച് 46,400 രൂപയിലും എത്തിയിട്ടുണ്ട്. റബ്ബർ വിലയിൽ മാറ്റമില്ല. RSS 4-ന് ക്വിൻ്റലിന് 16,400-ഉം RSS 5-ന് 16,000 രൂപയുമാണ്. മഹാത്മാഗാന്ധി രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചിട്ട് ഇന്നേക്ക് 76 വയസ്സാണ്. അധികാരത്തോടുള്ള സ്നേഹത്തെ എന്ന് സ്നേഹത്തിൻ്റെ ശക്തി മറികടക്കുന്നുവോ അന്ന് ലോകം സമാധാനം എന്തെന്ന് അറിയും. മഹാത്മാവിൻ്റെ വാക്കുകൾ ഓർമ്മിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.